കാട്ടാനയെ തുരത്തൽ പുനരാരംഭിക്കുന്നതിന് മുന്നോടിയായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ യോഗം ചേർന്നു. ജനവാസ മേഖലയിൽ കാട്ടാനകൾ തമ്പടിച്ച സാഹചര്യത്തിൽ പ്രദേശം അതീവ ജാഗ്രതയിലാണ്. രണ്ട് ആനകളാണ് ഇപ്പോൾ രണ്ടിടങ്ങളിലായി ഒറ്റതിരിഞ്ഞു നിൽക്കുന്നത്. രാവിലെ മുതൽ തന്നെ വനംവകുപ്പും പോലീസും നാട്ടുകാരും ചേർന്ന് ആനയെ തുരത്തൽ ആരംഭിച്ചിരുന്നു. എങ്കിലും ഫലം കണ്ടില്ല. ഉച്ചയോടെ ചൂടിന്റെ കാഠിന്യം വർദ്ധിച്ച സാഹചര്യത്തിൽ ആന അക്രമാസക്തമാകുന്നത് മുന്നിൽ കണ്ട് തുരത്തൽ താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു. 3 മണിക്ക് ശേഷമാണ് ഇപ്പോൾ വീണ്ടും ആനയെ തുരത്തൽ പുനരാരംഭിച്ചത്. ഉച്ചയ്ക്ക് ശേഷം ആനയെ തുരത്തൽ നടപടിക്ക് മുൻപ് വനംവകുപ്പിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ യോഗം ചേരുകയും മറ്റുദ്യോഗസ്ഥർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. ഇതിനുശേഷം അതീവ ജാഗ്രതയോടെയാണ് തുരത്തൽ നടപടി വീണ്ടും പുനരാരംഭിച്ചത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.